അഞ്ഞൂറ് രൂപ നോട്ടുകൾ ഈയാഴ്ച ലഭ്യമാകുമെന്ന പ്രതീക്ഷ അസ്തമിച്ചു. ജില്ലയിലെ അപൂർവം ബാങ്കുകളിൽ നോട്ടുമാറ്റത്തിനുള്ള മഷി പുരട്ടൽ ആരംഭിച്ചു.
ബാങ്കുകൾക്ക് അഞ്ഞൂറ് രൂപ നോട്ടുകൾ ഉടൻ ലഭ്യമാകുമെന്ന പ്രതീക്ഷ അസ്തമിക്കുകയാണ്. അഞ്ഞൂറ് രൂപ നോട്ടുകൾ അടുത്തയാഴ്ച മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് സൂചന. തിരുവനന്തപുരത്തെ റിസർവ് ബാങ്ക് ആസ്ഥാനത്ത് നിന്നും രണ്ടായിരത്തിന്റെ നോട്ടുകളും ഇരുപതിന്റെയും പത്തിന്റെയും നോട്ടുകളാണ് ബാങ്കുകൾക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. നൂറ് രൂപ നോട്ടുകൾ ലഭിക്കാത്തതിനാൽ മിക്ക ബാങ്കുകളിലും എ ടി എം സേവനം കാര്യക്ഷമമാക്കാനാകുന്നില്ലെന്നാണ് പരാതി. അതേസമയം ജില്ലയിലെ എ ടി എമ്മുകളിൽ രണ്ടായിരം രൂപ നോട്ടുകൾ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. എ ടി എം യന്ത്ര സംവിധാനത്തിലും സോഫ്റ്റ്വെയറിലും ഇതിനായി ക്രമീകരണങ്ങൾ ബാങ്കുകൾ പൂർത്തീകരിച്ചു വരികയാണ്. എ ടി എം കൗണ്ടറുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ തിരക്ക് അല്പം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ ബാങ്കുകൾ എ ടി എം സേവനം ലഭ്യമാക്കി തുടങ്ങിയത് സാധാരണക്കാർക്ക് ആശ്വാസം പകരുന്നുണ്ട്. പഴയ നോട്ട് മാറ്റി പുതിയ നോട്ട് ലഭ്യമാകുമ്പോൾ ചൂണ്ടുവിരലിൽ മഷി പുരട്ടുമെന്ന പ്രഖ്യാപനം വന്നതോടെ ബാങ്കുകളിൽ തിരക്കൽപ്പം കുറഞ്ഞിട്ടുണ്ടെന്നാണ് ബാങ്ക് ജീവനക്കാരുടെ പക്ഷം. ജില്ലയിലെ മിക്ക ബാങ്കുകൾക്കും വിരലിൽ പുരട്ടാനുള്ള മഷി ഇനിയും ലഭ്യമായിട്ടില്ല. കൊക്കാലയിലെ S B T N R I ബ്രാഞ്ചിലുൾപ്പെടെ അപൂർവം ബ്രാഞ്ചുകളിൽ മാത്രമേ മഷി പുരട്ടുന്ന നടപടിക്ക് തുടക്കമായിട്ടുള്ളൂ. അഞ്ഞൂറ് രൂപ നോട്ടുകൾ വന്നാൽ മാത്രമേ സാധാരണക്കാരുടെ നോട്ടോട്ടത്തിന് ശമനമാകൂ എന്നാണ് വിലയിരുത്തൽ. അതിനായുള്ള കാത്തിരിപ്പിലാണ് ബാങ്ക് അധികാരികളും സാധാരണക്കാരും. News desk T C V.